സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾക്കൊരു അടയാളമുണ്ട്. ഞാനും സുന്നിയാണ്, നിങ്ങളും സുന്നിയാണ്, നമ്മളൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരാണ്. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി എല്ലാ ത്യാഗവും ചെയ്യുന്നവരാണ്, ആയിരങ്ങൾ കൊടുക്കുന്നവരാണ്, അതിന് നമ്മൾ ഉറക്കമിളക്കുന്നവരാണ്, സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കളെ സ്നേഹിക്കുന്നവരാണ്. മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നവരാ, അവിടുത്തെ പൊരുത്തം ആഗ്രഹിക്കുന്നവരാ. ഇങ്ങനെ സർവ സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കളെയും സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളെയും ഔലിയാക്കളെയും സ്നേഹിക്കുകയും ആദരിക്കുകയും അതിനു വേണ്ടിയിട്ട് എല്ലാ ത്യാഗം ചെയ്യുകയും ചെയ്യുന്നവരാ. എന്നാൽ ഞാൻ ചോദിക്കട്ടെ മോനെ, നിനക്കെന്നോട് വെറുപ്പുണ്ടോന്നറിയില്ല, നിങ്ങൾ ഇഷ്ടപ്പെടുമോന്ന് എനിക്കറിയില്ല, നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടണം എന്ന നിർബന്ധം അങ്ങനെയുമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ പ്രഭാഷണം കഴിഞ്ഞ് നിങ്ങൾ പിരിഞ്ഞു പോകുമ്പോ അല്ലാ, നിങ്ങളെ കമന്റ് എനിക്ക് വേണ്ട, അഭിപ്രായങ്ങൾ എനിക്ക് വേണ്ട, നിങ്ങൾ കുറെ മദ്ഹ് ചെയ്തത് കൊണ്ട് കാര്യമില്ല, എന്നാൽ മദ്ഹ് ചെയ്തത് കൊണ്ട് എനിക്ക് വിരോധമില്ല, നിങ്ങൾ കുറ്റം പറഞ്ഞാലും വിരോധമില്ല. അതേ ഫയകൂനു മദ്ഹുഹും വദമ്മുഹും സവാ, മദ്ഹ് പറഞ്ഞാലും തുല്യമാ, ദമ്മ് പറഞ്ഞാലും തുല്യമാ. ഞാനൊരു കാര്യം പറയട്ടെ, സുന്നത്ത് ജമാഅത്തിന്റെ ശിആർ, സുന്നത്ത് ജമാഅത്തിന്റെ അടയാളം നാളെ മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ നിന്നെ കാണുമ്പോൾ നിന്നെ ഒന്ന് കൈപ്പിടിക്കാൻ, നിനക്ക് സീറ്റ് തരാൻ സുന്നത്ത് ജമാഅത്തിന്റെ ശിആർ നിന്റെ അടുത്തുണ്ടോ? സുന്നത്ത് ജമാഅത്തിന്റെ ശിആർ എന്താണെന്നറിയുമോ? ഒന്നാമത്തത്, ഹബീബ് മുത്തുനബിന്റെ പേര് കേൾക്കുമ്പോ, ഹബീബിന്റെ വസ്തു കേൾക്കുമ്പോൾ, ഹബീബിനെ പറ്റി പറയുമ്പോൾ, ഹബീബിനെ ചർച്ചക്കിടുമ്പോൾ ഒരു സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസിയാണെങ്കിൽ അവൻ പരിസരം വിട്ട്, പരിസരം മറന്ന്, വേദി മറന്ന് ആവേശത്തോട് അവന്റെ വായിൽ സ്വലാത്ത് വരുന്നതാ. തങ്ങളെപ്പറ്റി പറയുമ്പോൾ അവൻ അടങ്ങിയിരിക്കൂല. അവനതാ ഏത് പ്രതിസന്ധിയിലാണെങ്കിലും സ്വലാത്ത് വരാതിരിക്കൂല.
സ്വലാത്ത് കൊണ്ട് ശബ്ദമുയരാതിരിക്കൂല. സലാത്തിന് വേണ്ടിയിട്ട് അവൻ വെമ്പൽ കൊള്ളാതിരിക്കൂല. എന്തേ എനിക്കത് വരാത്തത്? ഹബീബിനെ കേൾക്കുന്ന സമയത്ത് എന്താ വരാത്തത്? ഹബീബിനെ കേൾക്കുമ്പോഴ് എന്തുകൊണ്ട് ആവേശത്തോടുകൂടി സലാത്ത് നാവില് വന്നില്ല? ഹബീബിന്റെ വസ്തു കേൾക്കുമ്പോൾ എന്തുകൊണ്ട് വന്നില്ല? വന്നില്ല. ഇല്ല മോനെ, നിന്റെ ഇസ്ലാം സുന്നത്ത് ജമാഅത്തിന്റെ ശിആർ നമ്മിലില്ല എന്ന് പറയേണ്ടി വരൂലേ? പഴയകാലത്തെ ആലിമീങ്ങള് അല്ലാ അല്ലാ, ഈ വടക്ക് മലബാറൊക്കെ എത്ര എത്ര ആലിമീങ്ങളെ വഅ്ള് കേട്ടവരോ, എത്ര ഉസ്താദുമാരെ പ്രഭാഷണം കേട്ടവരോ. നെടിയനാട് ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ, അതേ ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ, മഹാനായ കോയ ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ. അല്ലാ അല്ലാ, വലിയ വലിയ ആലിമീങ്ങൾ അതേ പത്തും ഇരുപതും നാൽപ്പതും ദിവസം അവര് വഅദ് പറയുമ്പോ, അവരെ സദസ്സിലേക്ക് മുത്തുനബിനെ പറയുമ്പോ, മുത്തുനബി ചർച്ചക്ക് വരുമ്പോ, ഹബീബിനെ കുറിച്ച് കേൾക്കുമ്പോ ആ സദസ്സിൽ എന്തൊരരവമാണ്, ആ സദസ്സിൽ എന്തൊരു ശബ്ദമാണ്, ആ സദസ്സിൽ എന്തൊരു സലാത്ത് ഉയർന്ന മുഖരിതമായ അന്തരീക്ഷമാണ്. അത് മോനെ സുന്നത്ത് ജമാഅത്തിന്റെ അടയാളമാ. അത് ഒരു സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസിക്ക്, ഞാൻ എന്റെയും നിന്റെയും സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം അത് ചങ്കിൽ മാത്രമാണ് സഹോദര, വായയിൽ മാത്രമാണ്. ചങ്കിന്റെ മേൽപോട്ട് ഹൃദയത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. നിനക്കറിയുമോ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഉമർ ഫാറൂഖിനെ നമുക്ക് നല്ല ഓർമ്മയില്ലേ? മുസ്ലിം ഉമ്മത്തിന് ഓർമ്മയില്ലേ? മഹാനരായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ വിശുദ്ധ ഇസ്ലാമിൽ എന്തെല്ലാം എന്തെല്ലാം സുന്നത്തുകൾ നടപ്പാക്കിയിട്ടുണ്ട് അറിയുമോ? മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുന്ന് തറാവീഹ് നിസ്കരിച്ചിട്ടുണ്ട്, ഇരുപത് റക്അത്ത് നിസ്കരിച്ചിട്ടുണ്ട്, അതേ ജമാഅത്തായി നിസ്കരിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് രാത്രികൾ നിസ്കരിച്ചിട്ടുണ്ട്. ദിവസങ്ങൾ കഴിയുമ്പോൾ ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട്. മൂന്നാം ദിവസം മുത്തുനബി നിസ്കാരത്തിന് പുറത്തു വന്നില്ല. മഹാന്മാരായ സ്വഹാബത്ത് കേട്ടവർ കേട്ടവർ ആവേശം കൊണ്ട് പള്ളിയിലെത്തിയത് അവർ ശബ്ദമനക്കുകയാ, തങ്ങളന്നിറങ്ങിയില്ല. സുബഹി നിസ്കാരത്തിന് പുറത്തിറങ്ങിയ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആവേശം കണ്ടു, ഖശീതു അൻ യുഫ്റദ അലൈക്കും, നിങ്ങളെ മേൽ ഈ ഖിയാമു റമദാൻ ഫർളാക്കപ്പെടുമോ എന്ന് ഞാൻ പേടിച്ചു, അതുകൊണ്ടാ ഞാൻ പുറത്തു വരാതിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ പള്ളിയിൽ പൊതുജമാഅത്തായി അത് നിസ്കരിച്ചില്ല. പിന്നെയോ നബി സല്ലല്ലാഹു റസൂലുള്ളാഹിന്റെ കാലത്ത് ഒരു ഇമാമും കുറച്ചാളുകളും വേറെ ഒരു ഇമാമും കുറച്ചാളുകളും വേറെ ഒരു ഇമാമും കുറച്ചാളുകളും ചെറിയ ചെറിയ സംഘങ്ങളായി ജമാഅത്തായി നിസ്കരിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കാലത്തും അങ്ങനെ തന്നെ തുടരുന്നു. ഉമർ ഫാറൂഖ് തങ്ങളെ ആദ്യകാലത്തും അങ്ങനെ തന്നെ തുടരുന്നു. ഒരു ദിവസം ഉമർ ഫാറൂഖ് തങ്ങൾ പള്ളിയിൽ വന്നപ്പോഴ് ഇങ്ങനെ ജനങ്ങൾ പല ജമാഅത്തായി നിസ്കരിക്കുന്നത് കണ്ടപ്പോഴ് മഹാനായ ഉമർ ഫാറൂഖ് തങ്ങൾ ചിന്തിച്ചു, അല്ല, ഈ എല്ലാം കൂടി ഒരു ഈ പള്ളിയിലുള്ള എല്ലാവരെയും കൂട്ടി ഒരൊറ്റ ജമാഅത്തായി നടപ്പാക്കിയെങ്കിലോ? ജമാഅത്ത് മുത്തുനബിയുടെ കാലഘട്ടത്തിലുള്ളതാ, ഇരുപത് റക്അത്ത് മുത്തുനബിന്റെ കാലഘട്ടത്തിലുള്ളതാ. പക്ഷേ പല പല ജമാഅത്തുകളാ. ഈ പല ജമാഅത്ത് ഒറ്റ ജമാഅത്താക്കിയാലോ, ഔദ്യോഗികമായിട്ടൊരു ജമാഅത്തായി നിർവഹിച്ചാലോ? അന്ന് ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് ചിന്തിക്കുമ്പോ പതിനായിരക്കണക്കിന് സ്വഹാബികൾ മദീനയിലുണ്ട്, ആയിഷ ബീവി ഉണ്ട്, അബൂ ഹുറൈറത്ത് തങ്ങളുണ്ട്, അലിയാർ തങ്ങളുണ്ട്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങളുണ്ട്, അബൂ ഉബൈദ തങ്ങളുണ്ട്, പ്രഗത്ഭരും പ്രശസ്തരുമായ സ്വഹാബികളുണ്ട്. ഈ സ്വഹാബികളോടൊക്കെ കൂടിയാലോചന നടത്തിയിട്ട് ഈ എല്ലാ ജമാഅത്തും കൂടി ഒരൊറ്റ ഇമാമിന്റെ പിറകിലാക്കിയെങ്കിലോ? അങ്ങനെയാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു, ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, ഈ രണ്ട് ഇമാമിങ്ങളെ കീഴിലായി ഒരൊറ്റ ജമാഅത്തായി നടപ്പാക്കിയത്. ഔദ്യോഗികമായി ഒരൊറ്റ ജമാഅ, ആ ജമാഅത്തിൽ എല്ലാവരും കൂടുന്നു. ഒരു സമയത്ത് ഒന്നിലധികം ജമാഅത്ത് ആ സമയത്ത് പള്ളിയിലില്ല, അതേ എല്ലാവർക്കും കൂടി ഒറ്റ ജമാഅ. ഇതാണ് ഉമർ ഫാറൂഖിന്റെ പരിഷ്കരണം. നിഅമത്തിൽ ഹാദിഹി, ഇത് എത്ര നല്ല നിലപാടാ, ഇത് എത്ര നല്ല കാര്യമാ. അത് മഹാന്മാരായ സ്വഹാബത്ത് അംഗീകരിക്കുകയാ. അതുകൊണ്ടാണ് ഇന്നും നമ്മുടെ മഹല്ലുകളിൽ, നമ്മുടെ പള്ളികളിൽ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ നടപ്പാക്കിയതുപോലെ എല്ലാ മുസ്ലിമീങ്ങളെ പള്ളിയിലും മക്കയിലും മദീനയിലും മുഹാബികളെ പള്ളിയിലും ജമാഅത്തുകാരന്റെ പള്ളിയിലും തബ്ലീഗുകാരന്റെ പള്ളിയിലും സുന്നികളെ പള്ളികളിലും എല്ലാ പള്ളിയിലും ഒരു ഇമാമാ, ഒരു ജമാഅത്താ. ഇത് ഉമർ ഫാറൂഖ് തങ്ങളുടെ നിലപാടാ. അത് ഇത്രയും കൃത്യമായിട്ട് നിർവഹിക്കുമ്പോൾ ഉമർ ഫാറൂഖ് തങ്ങൾ ആ വിഷയത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ജീവിക്കുമ്പോൾ ആഖിർ സമാനിലെ മക്കളെ നിങ്ങൾക്ക് കേൾക്കണോ? ഈ ഉമർ ഫാറൂഖ് തങ്ങൾ ഒരു ദിവസം മദീനത്ത് പള്ളിയിൽ നിസ്കരിച്ച് പുറത്തിറങ്ങുകയാ. ആ പുറത്തിറങ്ങിയപ്പോ അതാ ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പാടുകയാണ്. അല്ലാ അല്ലാ, നൂറുകണക്കിന് സ്വഹാബികൾ അത് കേട്ടിരിക്കുകയാണ്. അവർ ജവാബ് പറയും പോലെ സാഗൂതം കേട്ടിരിക്കുകയാണ്. പാടുന്നതാരാ? ഒരു സ്വഹാബിയാണ്. പെട്ടെന്നാണ് ഉമർ ഫാറൂഖ് ആ വഴിക്ക് വന്നത്. ഉമർ ഫാറൂഖ് തങ്ങളന്ന് ഇരുപത് രാജ്യത്തിന്റെ പ്രസിഡന്റാണ്. ഇന്ന് കേൾക്കുന്ന നമുക്കറിയുന്ന സൗദി അറേബ്യയും യു എ ഇയും ഒമാനും എന്ന് വെക്കണ്ട, അതേ ഇറാനും ഇറാഖും മാത്രമല്ല, മിസ്റും ജോർദാനും മാത്രമല്ല, സിറിയയും ഡമാസ്കസ് അടക്കമുള്ള ഇരുപത് സാമ്രാജ്യത്തിന്റെ പ്രസിഡന്റായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഈ സദസ്സിലെത്തിയപ്പോ പാടിക്കൊണ്ടിരിക്കുന്ന സ്വഹാബിയുടെ നാവിറങ്ങിപ്പോയി, പേടിച്ച് വിറച്ച് പോയി. വെറുതെ ഉമർ ഫാറൂഖ് വരില്ല, ഞാൻ പാടിയതിലോ ഞാൻ ചെയ്തതിലോ എന്തെങ്കിലും അബദ്ധം സംഭവിച്ചിട്ടുണ്ടാവണം, തിരുത്താൻ വേണ്ടി വന്നതാവണം, വെറുതെ വരൂല. ഉടനടി ശിക്ഷ നടപ്പാക്കുന്ന പ്രകൃതിക്കാരനാ, തന്റെ കയ്യിലെപ്പോഴും ചാട്ടവാറാ, അടികിട്ടുമെന്ന് പേടിച്ചിട്ട് ആ സ്വഹാബി മിണ്ടുന്നില്ല. ആളുകൾ പിരിഞ്ഞു പോവുകയാ. പിറ്റേ ദിവസവും ആ സ്വഹാബിക്ക് പാടാനുണ്ട്, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പാടാനുണ്ട്. മറ്റൊരു സ്ഥലത്താ, ആ സ്ഥലത്ത് മഹാനായ ആ സ്വഹാബി പാടുന്നു.
അവിടെയും നൂറുകണക്കിന് സ്വഹാബികൾ തടിച്ചുകൂടുന്നു. തീർത്തും അവിചാരിതമായി ഉമറുൽ ഫാറൂഖ് വരുന്നു. സ്വഹാബി വിറയ്ക്കുന്നു, നാവിറങ്ങിപ്പോയി, പാട്ട് നിർത്തിപ്പോയി. ഉമറൊന്നും മിണ്ടിയില്ല. മൂന്നാമത്തെ ദിവസവും ആ സ്വഹാബിക്ക് മറ്റിടത്ത് പാടാനുണ്ട്. അതേ പാടിക്കൊണ്ടിരിക്കുമ്പോ ഉമറുൽ ഫാറൂഖ് തങ്ങൾ സദസ്സിലെത്തി. ഈ രംഗം കണ്ട സമയത്ത് ആ സ്വഹാബി സർവ ധൈര്യവും സംഭരിച്ചുകൊണ്ട് ചോദിക്കുന്നു, അമീറുൽ മുഅ്മിനീൻ, നിങ്ങളെന്താ എന്നെ ഇങ്ങനെ പിന്തുടരുന്നത്? എനിക്ക് അബദ്ധം പറ്റിയോ? തെറ്റുപറ്റിയോ? എന്നെ തിരുത്താനുണ്ടോ? ഉമറുൽ ഫാറൂഖ് തങ്ങളെ കണ്ണുകൾ നിറയുന്നു. ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്യുന്നു, പറയുന്നു, സവാദേ, അള്ളാഹുവിന്റെ റസൂലിന്റെ മുൻപിൽ വെച്ച് നിങ്ങൾ എഴുപത് വരി പാടിയതല്ലയോ? നിങ്ങളെ പാട്ട് കേട്ട് ആനന്ദിച്ച മുത്തുനബി നിങ്ങൾക്ക് അവാർഡ് നൽകിയതല്ലേ? നിങ്ങളെ സ്വീകരിച്ചതല്ലേ? അതുകൊണ്ട് നിങ്ങളെ പാട്ടുകൾക്ക് പാവപ്പെട്ട ഉമറിന് പാടാനറിയില്ല, ഉമർ പാടുന്നില്ല. മുത്തുനബിന്റെ മുൻപിലിരുന്നു കൊണ്ട് എഴുപത് വരി നിങ്ങൾ പാടിയതാണ്. ആ പാട്ടൊന്ന് കേൾക്കാൻ ഞാൻ വന്നതാ. ശുഗിലില്ലാത്തത് കൊണ്ടല്ല, സമയമുള്ളത് കൊണ്ടല്ല, ഈ പാവപ്പെട്ട ഉമറിന് രക്ഷപ്പെടാൻ തങ്ങളെപ്പറ്റി ഒന്ന് കേൾക്കാൻ. വഅശ്ഹദു അന്നല്ലാഹ ലാ റബ്ബ ഗൈറുഹു വഅന്നക മഅ്മൂനുൻ അലാ കുല്ലി ഗായിബി. അല്ലാഹ് അല്ലാഹ്, ഹബീബിന്റെ മുൻപിൽ വെച്ച് സവാദ് ഇബ്നു ഖാരിബ് പാടിയതാണ്. അതേ അതേ എല്ലാ മറഞ്ഞ കാര്യങ്ങളും തങ്ങൾ പറഞ്ഞാൽ അത്രയും വിശ്വാസമാ, അബദ്ധങ്ങളില്ല, അതേ തെറ്റുകയില്ല. തങ്ങൾ പറഞ്ഞത് അത്രയ്ക്കും കൃത്യമാ. വഅന്നക അഅലൽ മുർസലീന വസീലതൻ ഇലല്ലാഹി യബ്നൽ ലക റമീനൽ ത്വായിബി. സർവ പ്രവാചകന്മാരേക്കാൾ അള്ളാഹുവിൻ്റെ അടുത്തുയർന്നവരാണു നിങ്ങൾ. ഏറ്റവും വലിയ വസീലയാണു നിങ്ങൾ. ഏറ്റവും വലിയ മാർഗദർശനം, ഏറ്റവും വലിയ പിടിവള്ളിയാണ് തങ്ങൾ. അല്ലാ അല്ലാ. നൂറ്റി മുപ്പത്തിയാറ് സ്ഥലത്ത് വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ പ്രവാചകരാണ് കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം. വലഖദ് ആതൈനാ മൂസൽ കിതാബ ഫലാ തകുൻ ഫീ മിരിയത്തിൻ മിൻ ലിഖാഇ. മൂസ നബിനെ കണ്ടതിൽ നിങ്ങൾ സംശയിക്കണ്ട എന്ന് ഖുർആനിലില്ലേ? ലക്ഷക്കണക്കിന് പ്രവാചകന്മാരെ കണ്ടിട്ട് അതൊന്നും റബ്ബ് പറഞ്ഞില്ല. മൂസ നബിനെ കണ്ടതിൽ സംശയിക്കണ്ട. അല്ലാ അല്ലാ.